CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ EP, എങ്ങനെയാണ് താങ്കൾ സീതാറാം യെച്ചൂരിയെ അനുസ്മരിക്കുന്നത്?
സഖാവ് സീതാറാം യെച്ചൂരി കുറെ ദിവസങ്ങളായി അത്യാസന്ന നിലയിൽ ഡൽഹി ആശുപത്രിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യം വേഗത്തിൽ തിരിച്ചെടുത്ത് ആരോഗ്യവാനായി വരട്ടെ എന്ന് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അദ്ദേഹം വിട പറഞ്ഞു. അദ്ദേഹവും ഞാനുമായിട്ട് ഒരു 10-40 വർഷക്കാലത്തിലധികം അടുത്ത ബന്ധമുള്ളവരാണ്. ഞാൻ യുവജന രംഗത്ത് പ്രവർത്തിക്കുന്ന കാലഘട്ടം മുതൽ അദ്ദേഹവുമായി ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തി. ഒരു ഘട്ടത്തിൽ ഞങ്ങൾ വിദേശയാത്രയിൽ ഒന്നിച്ചുണ്ടായിരുന്നു. ഉത്തമനായൊരു കമ്മ്യൂണിസ്റ്റ് നേതാവ്, ത്യാഗിയായൊരു മനുഷ്യൻ, മാർക്സ് ലെനിസത്തെക്കുറിച്ച് അഗാധമായ പാണ്ഡിത്യം, ഒരു വിപ്ലവ പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഇന്ത്യയിൽ നയിക്കാനുള്ള എല്ലാ കരുത്തും ത്രാണിയുമുള്ള ഒരു നേതാവായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹം നമുക്ക് ഏറ്റവും അധികം കേരളത്തിലെ പാർട്ടിക്ക് വലിയ സംഭാവന നൽകി. കേരളത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവന വിലപ്പെട്ടതാണ്. കേരളത്തിലെ ഏത് പ്രശ്നങ്ങളിലും ഇടപെടുകയും കേരളത്തിലെ പാർട്ടിക്ക് കൈപിടിച്ചുയർത്താൻ പ്രചോദനം നൽകാനും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടിൽ പാർട്ടിയെ നയിക്കാനും വലിയ ശ്രമം നടത്തിയ നേതാവായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. അദ്ദേഹത്തിന്റെ വേർപാട് എനിക്ക് വ്യക്തിപരമായോ വലിയ നഷ്ടമാണ്. ഓർക്കാൻ പോലും കഴിയാത്ത വിഷമത്തിലാണ്. ഒരു ഞെട്ടലോടുകൂടിയാണ് കേൾക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യൻ ജനങ്ങൾക്കാകെയും കേരള ജനങ്ങൾക്ക് പ്രത്യേകിച്ചും ഒരു വലിയ നഷ്ടമാണ് സഖാവ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിലൂടെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
ശ്രീ EP ജയരാജനാണ് സീതാറാം യെച്ചൂരി അനുസ്മരിച്ചത്. ഇപ്പോൾ ദിലീപ് കുമാർ തുടരുന്നുണ്ട്. ദിലീപ്, നേരത്തെ പറഞ്ഞു വന്നതുപോലെ ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിലും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന നേതാവായി യെച്ചൂരി മാറുന്നു.